മറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. ദൈവത്തിൻ്റെ ആലോചന നിവർത്തിയാകും. ദൈവം നിങ്ങളോട് പറഞ്ഞ വചനത്തിൻ്റെ നിവർത്തി നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ വചനത്തിൽ മറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. ഇന്ന് നാം കാണുന്ന ഈ ഭൂമി മറഞ്ഞിരുന്നത് ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ അകത്താണ്. ഇന്ന് നാം കാണുന്ന ഈ സൂര്യൻ മറഞ്ഞിരുന്നത് ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ അകത്താണ്. ഇന്ന് നാം കാണുന്ന ഈ നക്ഷത്രങ്ങൾ മറഞ്ഞിരിക്കുകയായിരുന്നു. ദൈവം പറഞ്ഞു ഉണ്ടാകട്ടെ, അപ്പോഴാണതൊക്കെ റിലീസായത്. സൂര്യനെ കണ്ടു തുടങ്ങിയത്, ചന്ദ്രനെ കണ്ടു തുടങ്ങിയത് ദൈവം പറഞ്ഞു തുടങ്ങിയപ്പോഴാണെങ്കിൽ, ഇന്ന് പകൽ നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണും. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ ബഹുജാതികൾക്ക് പിതാവാകും. വിശ്വസിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രായം, സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. എങ്കിലും അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവവചനത്തെ വിശ്വസിക്കണം. ദൈവം പറഞ്ഞത് നിവർത്തിക്കുന്നവനാണ്. അബ്രഹാമിൻ്റെ 100-ാമത്തെ വയസ്സിൽ അബ്രഹാം ഒരു മകനെ കണ്ടു. അബ്രഹാം പിന്നെ ബഹുജാതികളുടെ പിതാവായി മാറി. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞ ദൈവം നിവർത്തിക്കും. നിങ്ങൾ വിശ്വസിച്ച് പറയണം, ഞാൻ എൻ്റെ കണ്ണുകൊണ്ടത് കാണും. ഇന്ന് നിങ്ങൾ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം വചനത്തിൽ മറഞ്ഞിരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ലഭിച്ച വചനത്തിൽ ദൈവം ചിലത് മറച്ചു വച്ചിട്ടുണ്ട്, അത് നീ കാണും. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പത്രോസ് യേശുവിനോട് പറയുമ്പോൾ, രാത്രി മുഴുവനും അവൻ അധ്വാനിച്ച ആ കടലിൽ അവൻ ഒന്നും തന്നെ കണ്ടില്ല. എന്നാൽ ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക എന്ന ഗുരു പറഞ്ഞ വാക്കിനോട് പ്രതികരിച്ചപ്പോൾ ആ വാക്കിൽ മറഞ്ഞിരുന്നത് പെരുത്ത മീൻകൂട്ടമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വചനത്തിൽ മറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. നിങ്ങൾ ദൈവവചനത്തോട് പ്രതികരിച്ചു തുടങ്ങുക. ആ വചനം നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ദൈവവചനത്തിൽ മറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. അത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ കാണും. നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. ദൈവം നിങ്ങളോട് പറഞ്ഞത് ഒന്നുപോലും കുറയാതെ നിവർത്തിക്കും. വിശ്വസിച്ച് വചനത്തെ ഏറ്റെടുക്കുക. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.